പെരിന്തൽമണ്ണ നഗരസഭയിൽ ദമ്പതികളുടെ ഉജ്ജ്വല വിജയം. പച്ചീരി സുബൈറും ഭാര്യ നിഷ സുബൈറുമാണ് ഇത്തവണ നഗരസഭാ കൗൺസിലിലേക്ക് ഒന്നിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്.
നഗരസഭയിലെ പതിനാലാം വാർഡായ കുട്ടിപ്പാറയിൽ നിന്നാണ് I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പച്ചേരി സുബൈർ വിജയിച്ചത്. കടുത്ത പോരാട്ടം നടന്ന വാർഡിൽ ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു സുബൈറിന്റെ വിജയം. സുബൈർ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്ക് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾ ലഭിച്ചു. മുപ്പത്തിനാലാം വാർഡായ തോട്ടക്കരയിൽ നിന്നാണ് നിഷ സുബൈർ കൗൺസിലിലേക്ക് എത്തിയത്. സി പി എമ്മിന്റെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുത്ത നിഷയുടെ തുടർച്ചയായ നാലാം വിജയമാണിത്.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷത്തിലാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഈ നാട്ടിലെ ഒരുപാട് പാവങ്ങളെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒരുപാട് കാലമായിട്ട് പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളുകളാണ് ഞങ്ങൾ. പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ വൈഫ് കൗൺസിലറാണ്. ഞാൻ I N T U C തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിലും ഈ നാട്ടിലെ ഒരുപാട് പട്ടിണി പാവങ്ങളെ കഷ്ടപ്പാട് കണ്ടറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു വിജയം നമ്മളെ സംബന്ധിച്ച് പാവപ്പെട്ടവരുടെ ഒരു വിജയമാണ്. അവർക്ക് വേണ്ടി അവരെ കൂടെ അഞ്ചു വർഷം പ്രവർത്തിക്കാൻ സാധിക്കും. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു വീട്ടിൽ നിന്നും ഗൃഹനാഥയും ഗൃഹനാഥനും ഇനി കൗൺസിലിലേക്ക് വരണം. അപ്പൊ എങ്ങനെയാണ് വീട്ടിലൊരു കാര്യങ്ങളൊക്കെ ഈ ഒരു ബിസി ലൈഫിനിടയിൽ?
വീട്ടിലെ കാര്യം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നോക്കും. അതുപോലെ തന്നെ പുറത്തും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടാൾ തന്നെയാണ് എവിടെയും ഓടിയെത്താറ്. കൊറോണ സമയത്ത് പോലും വീട്ടിലെ കാര്യം നോക്കാതെ ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും എല്ലാറ്റിനും അവരെ കൂടെ ഞങ്ങളെ വാഹനം എടുത്തുകൊണ്ട് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി അവരെ ചികിത്സിക്കാൻ എല്ലാറ്റിനും ഞങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട്.
നാനൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾ നേടിയാണ് നിഷ വിജയിച്ചത്. എതിരാളിയായ സി പി എം സ്ഥാനാർത്ഥി ഷിബു മനഴിക്ക് മുന്നൂറ്റി എഴുപത്തിയൊൻപത് വോട്ടുകൾ ലഭിച്ചു. രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം തന്നെ കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇരുവരും നഗരസഭയുടെ വികസന കാര്യങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് വിജയികളായ ദമ്പതികൾ പ്രതികരിച്ചു. C C N Perinthalmanna.